വിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ കർത്താവായ യേശുവേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ജീവൻ്റെ ഉറവിടമായ യേശുവേ, എൻ്റെ സംരക്ഷകനായ യേശുവേ, എൻ്റെ വഴികാട്ടിയായ യേശുവേ, എൻ്റെ പ്രകാശമായ യേശുവേ, ഞാനങ്ങേ ആരാധിക്കുന്നു. എൻ്റെ ആശ്വാസമായ യേശുവേ, എൻ്റെ രക്ഷാകവചമായ യേശുവേ, ഞാനങ്ങേ ആരാധിക്കുന്നു. എൻ്റെ അഭയമായ യേശുവേ, എൻ്റെ സ്നേഹിതനായ യേശുവേ, ഞാനങ്ങേ ആരാധിക്കുന്നു. എൻ്റെ വിമോചകനായ യേശുവേ, എൻ്റെ സർവസ്വമായ യേശുവേ, ഞാനങ്ങേ ആരാധിക്കുന്നു. അന്ധരായ മാർഗനിർദ്ദേശികളെ, നിങ്ങൾക്ക് ദുരിതം. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങളുടെ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചുകളയുന്ന സ്വഭാവത്തെയാണ് കർത്താവിന്ന് ശ്ലാഘിക്കുന്നത്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നത്. കാരുണ്യവാനായ കർത്താവെ, ആണയിട്ടുകൊണ്ടും അസത്യം പ്രചരിപ്പിച്ചുകൊണ്ടും കാപട്യം മനസ്സിൽ വെച്ചുകൊണ്ടും പെരുമാറുന്നവരെ ഇന്ന് അങ്ങ് ശാസിച്ച് അവർക്ക് ദുരിതമെന്ന് കർത്താവെ പറയുന്നുവല്ലോ. പലപ്പോഴും ഞങ്ങളും ആണയിട്ടുകൊണ്ടും മറ്റുള്ളവരുടെ വഴികൾ തടസ്സപ്പെടുത്തിക്കൊണ്ടും ജീവിച്ച നിരവധി അവസരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇതാ കർത്താവെ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങളുടെ ഈ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു. അങ്ങ് ഉന്നതനും അത്യന്തം സ്തുത്യർഹനുമാണ്, സകലരേക്കാൾ ഭയപ്പെടേണ്ടവനുമാണ്. കാരുണ്യവാനായ കർത്താവെ, അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ആർക്ക് വർണ്ണിക്കാൻ കഴിയും? ഇന്നത്തെ ഈ ദിവസം നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ എല്ലാ അന്ധകാരത്തെയും അകറ്റണമേ. അന്ധകാരത്തിൻ്റെ വഴിയിലൂടെ ചരിച്ച ഓരോ നിമിഷത്തെ ഏറ്റുപറയുന്നു. ഇന്നും അന്ധകാരത്തിൽ കഴിയുന്ന സകലരെയും അങ്ങേ ദിവ്യമായ പ്രകാശത്തിലേക്ക് കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങ് നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.